അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. വളരെ സന്തോഷകരമായൊരു വാർത്തയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരു വിപ്ലവകരമായൊരു യാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന യൂട്യൂബിലുള്ള എല്ലാവർക്കും പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. Musafir of Duniya എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ മെയിൻ ആളായ പ്രിയപ്പെട്ട Naseeb റബ്ബാനിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം വളരെ വലിയൊരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ വിലപ്പെട്ട ഒരു സമയത്ത്, തിരക്ക് പിടിച്ചൊരു സമയത്ത് നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ ഒരു ഇൻ്റർവ്യൂ നമുക്ക് നൽകുകയാണ്. ഇൻഷാ അല്ലാഹ് Naseeb Rabbani ഉസ്താദിനായിട്ട് നമുക്ക് സംസാരിക്കാം. ഉസ്താദേ,
ആദ്യമായി എന്തായാലും സന്തോഷം. ആദ്യമായി അമീൻ സഖാഫിയോട് തന്നെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്തെത്തി ശരിക്കും പറഞ്ഞാൽ എങ്ങനെ നീങ്ങണം, തിരുവനന്തപുരത്തെ എൻ്റെ പ്രേക്ഷകരിലേക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് ശരിക്കും പറഞ്ഞാൽ 2 ദിവസം ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു ഐഡിയ കിട്ടുന്നില്ല പല കാര്യങ്ങളും. അപ്പോൾ ഇവിടെ നമുക്കങ്ങനെയാണല്ലോ, ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഏതൊരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അങ്ങനെ അപ്രതീക്ഷിതമായി ഇതുപോലെ വന്ന് പരിചയപ്പെട്ട് വേണ്ട എല്ലാ സഹായങ്ങളും ഇപ്പൊ ഇദ്ദേഹം ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നതും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫ്ലാഗ് ഓഫ് ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് അൽഹംദുലില്ലാ കൂടെ ഉണ്ടായതിൽ ഒരുപാട് സന്തോഷം ആദ്യമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ എന്നെ ആദ്യമായിട്ട് കേൾക്കുന്ന അമീൻ സഖാഫിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. കണ്ണൂർ ജില്ല ഇരിട്ടി ഉളിക്കൽ എന്ന് പറയുന്ന സ്വദേശം. അപ്പോൾ ഞാൻ ഈ തലസ്ഥാന നഗരിയിൽ എത്തിയതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം ഒരു ഓൾ ഇന്ത്യ യാത്ര ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്. അതായത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത് അത് വിദ്യാഭ്യാസം ഇല്ലായ്മയാണ്.
ഇല്ലായ്മ.
പട്ടിണി എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ രാജ്യം അനുഭവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വിശക്കുമ്പോൾ മറ്റുള്ളവൻ്റെ മുന്നിലേക്ക് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും, നമ്മൾ കൈനീട്ടും. തീർച്ചയായിട്ടും അങ്ങനെ കൈനീട്ടുന്ന ഏതൊരു കാര്യവും മനസാക്ഷിയുള്ള മനുഷ്യൻ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും, കൈമാറും.
ശരി,
അപ്പൊ അവനിക്ക് ഭക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, എവിടുന്നെങ്കിലായിട്ട് ഏതെങ്കിലും സമയത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കിട്ടും കിട്ടും.
എന്നാൽ നേരെ മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരിക്കലും കൈനീട്ടാൻ ആരും തയ്യാറാകുന്നില്ല, ഇതിനെക്കുറിച്ച് ധാരണയില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ രീതികളെ കുറിച്ചാണ്. അവിടെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നില്ല, വിദ്യാഭ്യാസത്തിന് വേണ്ടി ദാഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ധാർമ്മിക ബോധ്യമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസം അവർക്ക് എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ലഭിക്കുന്നില്ല എന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ള ഉസ്താദ് ഉത്തരേന്ത്യയിൽ ഉസ്താദിൻ്റെ വീഡിയോ Musafir of Duniya എന്ന യൂട്യൂബ് ചാനൽ നോക്കിയാൽ അറിയും, പഞ്ചാബ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര നടത്തി അവിടത്തേക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അവിടുത്തെ സാമൂഹ്യമായ പശ്ചാത്തലങ്ങളൊക്കെ വിലയിരുത്തിയ ഒരു വ്യക്തിത്വമാണ്. ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അംബീഷൻ യാത്രയായിരുന്നു. അദ്ദേഹം പോയി അങ്ങനെ പഞ്ചാബിലെ തന്നെ നേരിട്ട ഒരു നേരറിവുകളൊക്കെ അതിപ്പോൾ പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത കുറേയൊക്കെ വീഡിയോയിൽ
അതെ, ഞാൻ എൻ്റെ അതായത് ഒരു 3 വർഷം ഞാൻ ഉത്തരേന്ത്യയിലായിരുന്നു.
പഞ്ചാബ്
ഒരു വർഷം പഠനം, അത് കഴിഞ്ഞ് 2 വർഷം, അതായത് ഒരു വർഷം ഞാൻ
അവിടെ നിന്നാണ് റബ്ബാനി ബിരുദം എടുക്കണല്ലേ?
ഹരിയാനയിലായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞ് 2 വർഷം പഞ്ചാബിൽ വർക്ക് ചെയ്തു. അപ്പൊ ഈ ഒരു അനുഭവത്തിൽ നിന്ന്, അതായത് അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്ത സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
യാത്ര ചെയ്തു.
അപ്പൊ ഈ ഒരു എന്താ പറയുക അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു യാഥാർത്ഥ്യമാണ് ഞാനിപ്പോ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോ ഈ ഒരു അവസ്ഥയെ നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാം, നമ്മൾ അതിൻ്റെ ഒരു ഭാഗവാക്കാവാം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ഈ യാത്ര ഉണ്ടായിത്തീരുന്നത്. Education for all, development for all എന്നുള്ളൊരു തീമിലാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഞാൻ എന്ത് ചെയ്യുന്നത്, യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരി,
ഇതൊരു ദീർഘകാല പ്ലാൻ കൂടിയാണ്, ഒരു 2 വർഷത്തെ പ്ലാനാണ്. അപ്പോൾ നമ്മുടെ ഞാൻ യാത്ര ചെയ്യുന്ന വാഹനം ഒക്കെ നമ്മുടെ Musafir of Duniya ചാനലിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രേക്ഷകരായിട്ട്
യൂട്യൂബ് ചാനലുണ്ട്, നമ്മളൊക്കെ കണ്ടതാണ്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. ഓക്കെ, ശരി
ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ വാഹനമായിട്ട് ഓരോ വില്ലേജിലൂടെയും യാത്ര ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകളിൽ ഈ വാഹനം കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ യാത്രയുടെ തീം ഹിന്ദിയിൽ വായിക്കുകയാണെങ്കിൽ സബ്കാ ശിക്ഷ സബ്കാ വികാസ്, ഈ ഒരു ആ ഒരു ക്യാപ്ഷൻ കാണുമ്പോൾ ഒരു പക്ഷെ സ്വാഭാവികമായിട്ടും അവർക്കൊരു സ്പാർക്ക് ഉണ്ടായാലോ, അത് മതി.
ശരി. ക്യാപ്ഷൻ തീർച്ചയായും തീർച്ചയായും ചെറിയൊരു അല്ലേ, ഒരാൾക്കുണ്ടായാൽ തന്നെ ഇത് സക്സസ്, തീർച്ചയായും സക്സസ്.
ചെറിയൊരു സ്പാർക്ക്, യാത്ര സക്സസ് ആയി എന്ന് പറയാം. ഒരാൾക്ക് നമ്മുടെ യാത്രയിലൂടെ അദ്ദേഹം ഒരു വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പോകാനുള്ള ഒരു ഇൻസ്പയർ ഉണ്ടായാൽ, മറ്റൊന്ന് ഒരു രക്ഷിതാവിന് തൻ്റെ മകനെ സ്കൂളിലേക്ക് അയക്കാനൊരു പ്രചോദനമായാൽ എന്താണ്, എൻ്റെ യാത്ര സക്സസ് ആണ്.
ഇൻസ്പയർ കിട്ടിയാൽ മതി. ഓക്കെ,
അത് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളൂ.
വളരെ എന്താ പറയുക, വളരെ ഹൃദയഭാര്യ, വളരെ സന്തോഷം തോന്നുന്നു. കാരണം വെച്ചാൽ ഇതൊരു പുതിയൊരു തീമാണ്. പലരും പല യാത്രകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും ചിന്തിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്ക് സ്കൂളെന്ന് പറയുമ്പോൾ ഇതത്ര അത്ര വലുതാണോ എന്ന് നമുക്ക് ചിന്തിക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇതൊക്കെ കേരളക്കാരോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പഠന സംവിധാനം ഇല്ല, പഠിക്കാൻ താല്പര്യമില്ല, അതിനുള്ള സാഹചര്യം ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവാം. കാരണം നമ്മൾ വളർന്ന സിറ്റുവേഷനും നമ്മുടെ സംസ്കാരവും അതല്ല.
തീർച്ചയായും നമ്മളെ പശ്ചാത്തലം ഇതല്ല.
നേരെ മറിച്ച് എന്താ ഒന്നാം ക്ലാസ്സിന്റെ പടി പോലും കാണാത്ത, സ്കൂളിന്റെ പടി പോലും കാണാത്ത ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 2 വർഷം ഐറിസ് ഫൗണ്ടേഷനിലാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായത്.
വിദ്യാഭ്യാസം പ്രവർത്തനം ചെയ്യുന്നു.
അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഈ സ്കൂളിൽ പോകാത്ത കുട്ടികളെ ബേസിക് ലെവല് വിദ്യാഭ്യാസം കൊടുക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും, സർക്കാർ സ്കൂളിലേക്ക് അയക്കുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
അയക്കും സംവിധാനം രീതിയാണ്. ഓക്കെ.
അതേ രീതി തന്നെയാണ് ഇൻഷാ അള്ളാ ഞാൻ ഈ ഒരു യാത്രയിൽ ഉദ്ദേശിക്കുന്നത്.
യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് ചുരുക്കി പറഞ്ഞാൽ യാത്രാ വിശേഷങ്ങൾ.
ചുരുക്കി പറഞ്ഞ പറച്ചിൽ ഇത്രയാണ്, ഇനി പ്രവർത്തനമാണ് ഇനി കാണാനുള്ളത്. ഏതായാലും നമ്മുടെ Naseeb Rabbaniയുടെ ഈ ഒരു തുടക്കം നമ്മുടെ തലസ്ഥാന നഗരി തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ തുടങ്ങി അദ്ദേഹം ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ യാത്ര പൂർത്തീകരിക്കട്ടെ. തീർച്ചയായിട്ടും ഇപ്പം ഈ കാണുന്ന അദ്ദേഹത്തിനെ വീണ്ടും നമ്മളൊരു സക്സസ് ലെവലിലേക്ക് അദ്ദേഹം ഉദ്ദേശിച്ച വിജയങ്ങളൊക്കെ എത്തിയിട്ട് നമുക്കൊന്നുകൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ SB media കാണുന്ന പുതിയ ആളുകളാണെങ്കിലും നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണെങ്കിലും ഫുള്ള് സപ്പോർട്ട്. ഇദ്ദേഹത്തിൻ്റെ വാൻ എവിടെ നിന്ന് ഏത് ജില്ലയിൽ നിന്ന് കണ്ടാലും, ഇപ്പം നമ്മുടെ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എൻ്റെ സൗഹൃദങ്ങളുണ്ട്, അപ്പോൾ നമ്മുടെ കൂട്ടുകാരുണ്ട്, അവരൊക്കെ എവിടെ നിന്ന് ഇദ്ദേഹത്തിനെ കണ്ടാലും അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകൾ വലുതൊന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. ഒരു പുഞ്ചിരി, ഞാനിപ്പോൾ വലിയതൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെ കണ്ടു ഒന്ന് പരിചയം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കണ്ടു ഒന്ന് പുഞ്ചിരിച്ചു. വിഷയങ്ങൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തിനോട് ചെയ്യേണ്ട നമ്മൾ ഏറ്റവും ഒരു യാത്ര സംബന്ധിച്ച് അദ്ദേഹത്തിന് ചെയ്യേണ്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അല്ലേ, എന്താണ് നിങ്ങളെ യാത്ര?
അതെ, തീർച്ചയായും അത് നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആ നാട്ടിലുള്ള ഒരാൾ വന്ന് നമ്മളെ സ്വീകരിക്കുമ്പോൾ ജസ്റ്റ് ഒരു സ്മൈൽ, സ്മൈൽ is charity എന്നാണല്ലോ.
ഒരാൾ വരുമ്പോൾ വലിയ സന്തോഷം. Smile is charity, yes. അത് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. നമ്മൾ അദ്ദേഹത്തിനേക്ക് ആകർഷിച്ചതും അത് തന്നെയാണ്.
അപ്പൊ ഞാനും യാത്രയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പരമാവധി ഈ സ്മൈൽ is charity എന്നുള്ള ആ ഒരു തീം കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
നമ്മൾ charity ചെയ്തു പോകുന്നുണ്ട് തീർച്ചയായും.
പിന്നെ ഞാൻ നമ്മുടെ യാത്രയുടെ എക്സ്പെൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പെർഫ്യൂം വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
പെർഫ്യൂം വണ്ടിയുടെ പുറകുവശത്ത് ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോയിൽ നമ്മൾ അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വണ്ടിയും വണ്ടിയുടെ സെറ്റപ്സ് കാര്യങ്ങൾ കാണിക്കും, ഫ്ലാഗ് ഓഫിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതിങ്ങനെ സെയിൽ ചെയ്ത്
അതുകൊണ്ട് തൽക്കാലം ഇപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ
ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും അമീൻ സഖാഫിയുടെ നേതൃത്വത്തിൽ അതിനുള്ള ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്. അത് നമ്മളൊരു കര കയറ്റും ഇൻഷാ അല്ലാഹ്.
എന്താ
ഫ്ലാഗ് ഓഫ് ഒരു ഗ്രാൻഡ് ആയിരിക്കും, അതൊക്കെ സസ്പെൻസാണ്. എന്താണ് ആരാണ് എന്താന്നൊക്കെയുള്ള റബ്ബാനി തന്നെ ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോയിലൂടെ പറയും, അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെയും അനൗൺസ് ചെയ്യും ഇൻഷാ അല്ലാഹ്.
അനൗൺസ് ചെയ്യും.
എല്ലാവരും സപ്പോർട്ടാണ് നമുക്കിനി വേണ്ടത്.
തീർച്ചയായിട്ടും.
നല്ലൊരു ഉദ്യമമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇൽമു ഹയാത്തുൽ ഇസ്ലാം അല്ലേ, ഇസ്ലാമിൻ്റെ ജീവൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇസ്ലാമിനെയും കൂടി മുസ്ലിമീങ്ങളെ മാത്രമല്ലല്ലോ, ലോകത്തുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നൊരു യാത്രയാണ്.
അതെ,
അപ്പോൾ ഇസ്ലാമിൽ പ്രത്യേകിച്ച് നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അറിവ് ജീവൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ആ ജീവൻ എവിടെയാണോ ദാഹിക്കുന്നത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് വലിയൊരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട അദ്ദേഹത്തിൻ്റെ യാത്രയിലുടനീളം നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. തുടർന്ന് നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. ഇൻഷാ നിങ്ങൾക്ക് ഇനി എന്താണ് അദ്ദേഹത്തിനോട് പറയാനുണ്ട് എങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം, നമുക്കത് അദ്ദേഹത്തിലേക്ക് എത്തിക്കാമെന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇൻഷാ അല്ലാ. ഓക്കെ.
Okay, thank you.